നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് 8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ഓൾഡ് ആലുവ മൂന്നാർ റോഡ് അട്ടിമറിക്കാൻ സർക്കാർ ശ്രമം, ഡീൻ കുര്യാക്കോസ് MP. തുടർ നടപടികൾക്കായി വനംവകുപ്പ് തന്നെ അന്വേഷണ സമിതി നിയോഗിച്ച തീരുമാനം അംഗീകരിക്കാനാകില്ലെന്നും MP. ലഹരിക്കെതിരെ DYFI block കമ്മിറ്റിയുടെ മനുഷ്യ മഹാശൃംഖല രണ്ടാർക്കരിൽ ജാഗ്രതാ ജാഥയും പൊതുയോഗവും നടത്തി. Muvattupuzha excise assistant inspector Faisal flag off ചെയ്തു. വിവിധ ഭാഗങ്ങളിൽ പര്യടനം നടത്തി. ജില്ലാ lorry mini lorry workers union CITU Muvattupuzha area convention സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി MP Udayan ഉദ്ഘാടനം ചെയ്തു. ഏഷ്യയിലെ സഞ്ചരിക്കുന്ന തിയേറ്റർ വേനൽത്തുമ്പി കലാജാഥയ്ക്ക് തുടക്കമായി. തൃക്കളത്തൂർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് വിസ്മയ് വാസ് ഉദ്ഘാടനം ചെയ്തു. Kadathi Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ ചൊവ്വാഴ്ച കൊടിയേറും, ബുധനാഴ്ച സമാപിക്കും. വാർത്തകൾ വിശദമായി. ഓൾഡ് ആലുവ മൂന്നാർ റോഡ് അട്ടിമറിക്കാനാണ് സർക്കാർ ശ്രമമെന്ന് ഡീൻ കുര്യാക്കോസ് MP. തുടർ നടപടികൾക്കായി വനംവകുപ്പ് തന്നെ അന്വേഷണ സമിതിയെ നിയോഗിച്ചത് അംഗീകരിക്കാനാവില്ലെന്നും MP പറഞ്ഞു. ഓൾഡ് ആലുവ മൂന്നാർ റോഡ് സംബന്ധിച്ച തുടർ നടപടികൾക്കായി വനംവകുപ്പ് തന്നെ അന്വേഷണ സമിതിയെ നിയോഗിച്ചതിൽ എന്ത് പ്രയോജനമാണുള്ളതെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്ന് ഡീൻ കുര്യാക്കോസ് MP. Kothamangalam രൂപത മുൻ പിതാവ് മാർ ജോർജ് പുന്നക്കോട്ടിലിനെതിരെ പോലും കള്ളക്കേസെടുത്ത് ജനകീയ ആവശ്യം സമ്പൂർണ്ണമായി നിരാകരിക്കുന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എന്ത് തീരുമാനമാണ് എടുക്കുക എന്നത് വ്യക്തമാണെന്നും MP പറഞ്ഞു.
ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രിയും വനംവകുപ്പ് മന്ത്രിയും ഈ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി വിളിച്ചു കൂട്ടിയ ഒരു യോഗമായി ആയിരുന്നു അതെങ്കിൽ ആ തീരുമാനമല്ലല്ലോ വരേണ്ടത്. എന്താണിപ്പോൾ ആ കാര്യത്തിൽ പ്രതികരിക്കേണ്ടത് എന്ന് പോലും എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വനംവകുപ്പ് ഒരിക്കൽ പോലും ഈ രാജപാത എന്നുള്ള ആ ഒരു കാര്യത്തെ അംഗീകരിക്കുന്നില്ല. ആ റോഡ് ഒരിക്കലും അവർ തുറന്നു തരില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവരുടെ ഓരോ സമീപനം ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, ഞാൻ കൊടുത്ത ആ സമരം അനൗൺസ് ചെയ്ത് ഞാൻ ആ സമരത്തോട് സഹകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മലയാറ്റൂർ DFOയ്ക്ക് നൽകിയ കത്തിന്റെ മറുപടിയായിട്ട് പോലും അവർ പറഞ്ഞിട്ട് ഞങ്ങളിത് അംഗീകരിക്കുന്ന പ്രശ്നമില്ല എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ബിഷപ്പിനെതിരെ പോലും കേസെടുത്തത്.
ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമാണ് വനംവകുപ്പിന്റെ മാത്രമായി റിപ്പോർട്ട് വരാൻ പോകുന്നതെന്നും MP.
പൊതുമരാമത്ത് വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥരും ഒക്കെയുള്ള ഒരു സമിതി ആയിരുന്നെങ്കിൽ കുറെ കൂടി റീസണബിൾ ആയേനെ. ഇതൊന്നുമില്ലാതെ വകുപ്പ് മന്ത്രിയും വ്യവസായ വകുപ്പ് മന്ത്രിയും ഈ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി വിളിച്ചു കൂട്ടിയെടുത്ത തീരുമാനം അതിനെ ഒരു കാരണവശാലും അംഗീകരിക്കുന്നില്ല. കേസ് പിൻവലിച്ചു എന്നൊക്കെ ശരി, അതവിടെ നിൽക്കും. പക്ഷേ ആലുവ മൂന്നാർ പഴയ രാജപാത യാഥാർത്ഥ്യമാക്കണമെന്നുള്ള ആവശ്യത്തിൽ ശക്തമായി അടിയുറച്ചു നിന്നുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. തന്നെയുമല്ല, ഇപ്പോൾ ഈ കൈക്കൊണ്ടിട്ടുള്ള തീരുമാനം അത് ദുരുദ്ദേശപരമാണ്. അവശേഷിക്കുന്ന സാധ്യതകൾ പോലും അടച്ചു കളയുന്ന ഒരു തീരുമാനം. കാരണം ഇതിന് മിനിറ്റ്സ് വരും, മന്ത്രിതല യോഗത്തിന് മിനിറ്റ്സ് വരും. അതോടൊപ്പം തന്നെ അതിനൊരു ഔപചാരികത വന്നു. ആ ഔപചാരികതയുടെ പേരിൽ പുറത്തു വരുന്ന ഒരു കമ്മിറ്റിയുടെ തീരുമാനമായിട്ടായിരിക്കും അല്ലെങ്കിൽ ഒരു റിപ്പോർട്ടായിട്ടായിരിക്കും രാജേഷ് രവീന്ദ്രന്റെ റിപ്പോർട്ട് പുറത്തു വരാൻ പോകുന്നത്. ആ റിപ്പോർട്ട് അംഗീകരിക്കാൻ പോകുന്ന പ്രശ്നമില്ല.
ഈ സാഹചര്യത്തിൽ പദ്ധതി അട്ടിമറിക്കുന്നതിനുള്ള ഗൂഢനീക്കമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നതെന്നും തീരുമാനം അംഗീകരിക്കാനാവില്ലെന്നും MP വ്യക്തമാക്കി. ലഹരിക്കെതിരെ ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മനുഷ്യമഹാശൃംഖലയുടെ പ്രചരണാർത്ഥം രണ്ടാർക്കരയിൽ ജാഗ്രതാ ജാഥയും പൊതുയോഗവും നടത്തി. രണ്ടാർക്കരയുടെ വിവിധ ഭാഗങ്ങളിൽ ജാഥ പര്യടനം നടത്തി. വേണ്ട ലഹരിയും ഹിംസയും എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മനുഷ്യമഹാശൃംഖലയുടെ പ്രചരണാർത്ഥം രണ്ടാർക്കരയിൽ ജാഗ്രതാ ജാഥയും പൊതുയോഗവും നടത്തി. രണ്ടാർ ടറഫ് ജംഗ്ഷനിൽ നടന്ന ചടങ്ങിൽ DYFI Muvattupuzha block secretary Febin P Moosa മുഖ്യപ്രഭാഷണം നടത്തി.
ഈ നാട്ടിലെ പുരോഗമന പ്രസ്ഥാനങ്ങൾ, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ, യുവജന പ്രസ്ഥാനങ്ങളെല്ലാം ഈ നാടിനോടൊപ്പമുണ്ട്. ഈ നാടിന്റെ ഭാവി തലമുറയെ സംരക്ഷിക്കാൻ സ്വന്തം സമയം മാറ്റിവെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഇവിടുത്തെ ഡിവൈഎഫ്ഐയും എസ്എഫ്ഐയും മറ്റു പ്രസ്ഥാനങ്ങളെല്ലാം നേതൃത്വം നൽകുന്നത്. ഈ ഇടപെടലുകളോടൊപ്പം നമ്മുടെ നാട്ടിലെ എല്ലാവരും ഇതിനെ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ ചിന്താഗതിയോടെ വീക്ഷിക്കാതെ നമ്മുടെ ഭാവി തലമുറയെ ചേർത്ത് നിർത്താൻ അവരെ ഇപ്പൊ നമ്മുടെ തൊട്ടപ്പുറത്ത് ടർഫുണ്ട്. അവരുടെ കുട്ടികളുടെ പുതിയ തലമുറയുടെ ലഹരി എന്ന് പറയുന്നത് ഒരു കായിക സംസ്കാരമായി മാറട്ടെ. ഇപ്പോൾ ഇവിടെ അവതരിപ്പിച്ചത് ഒരു കലാരൂപമാണ്. പുതിയ തലമുറയുടെ ലഹരി എന്ന് പറയുന്നത് കലാരൂപങ്ങളോടായി മാറട്ടെ.
Muvattupuzha excise assistant inspector Faisal MAK സന്ദേശം നൽകി ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു.
നമുക്കറിയാം, ലോകത്തിൽ ഏറ്റവും അധികം യുവജനങ്ങളുള്ള രാഷ്ട്രം നമ്മുടെ ഇന്ത്യയാണ്. മറ്റേതൊരു രാഷ്ട്രത്തെക്കാൾ കൂടുതൽ ചെറുപ്പക്കാർ നമ്മുടെ രാഷ്ട്രത്തിനകത്തുണ്ടെങ്കിൽ ഇന്ന് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന മറ്റൊന്നാണ് ഈ ചെറുപ്പക്കാരിൽ നല്ലൊരു വിഭാഗം മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടുന്നു എന്നുള്ളതാണ്. അതിനെ ഫലപ്രദമായി ചെറുക്കേണ്ടതിലേക്ക് യുവാക്കളെയും ചെറുപ്പക്കാരെയും എല്ലാം അണിനിരത്തുന്നതിലേക്ക് മുൻകൈയെടുത്തിട്ടുള്ള വിവിധ സംഘടനകൾ ഇന്നുണ്ട്. ആ സംഘടനകൾക്കൊപ്പം അതിനെ തടയാൻ നിയമപരമായി പ്രതിജ്ഞാബദ്ധരായിട്ടുള്ള നിയമിതരായിട്ടുള്ള എക്സൈസുകാരായ ഞങ്ങളും അണിചേരുന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
രണ്ടാർക്കരയുടെ വിവിധ ഭാഗങ്ങളിൽ ജാഥ പര്യടനം നടത്തി. EMS സ്മാരക വായനശാലയിലെ ബാലവേദി കുട്ടികൾ രാസലഹരിക്കെതിരെ സംഗീത ശില്പവും അവതരിപ്പിച്ചു.
ശിരസുയർത്തി, ശിരസുയർത്തി, ശിരസുയർത്തി പറയു, ലഹരിക്കടിപ്പെടില്ലൊരു നാളും.
കോർണർ യോഗങ്ങളിൽ സെന്റ് പീറ്റേഴ്സ് ട്രെയിനിംഗ് കോളേജ് അധ്യാപിക ഷാനിമോൾ, ഇലാഹിയ കോളേജ് അധ്യാപകൻ അൻസൽ മുഹമ്മദ്, BSNL employees union മുൻ സംസ്ഥാന assistant secretary K Mohanan, Kizhakkekara CPM branch secretary Rajeev, EMS സ്മാരക വായനശാല സെക്രട്ടറി PK Raghavan തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ ജാഗ്രതാ സന്ദേശം നൽകി. തുടർന്ന് നടന്ന സമാപന സമ്മേളനം CPM ജില്ലാ കമ്മിറ്റി അംഗം AA Anshad ഉദ്ഘാടനം ചെയ്തു. CM Seethi അധ്യക്ഷത വഹിച്ച യോഗത്തിൽ CPM Muvattupuzha south local committee secretary PB Ajith Kumar, DYFI Muvattupuzha municipal south മേഖലാ പ്രസിഡന്റ് ബിമൽ രാഘവ്, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പ്രസിഡന്റ് പ്രസീജ ബിനുമോൻ, ലോക്കൽ കമ്മിറ്റി അംഗം CS Nisar തുടങ്ങിയവർ പ്രസംഗിച്ചു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ലോറി വാടക വർദ്ധിപ്പിക്കണമെന്ന് എറണാകുളം ജില്ലാ lorry mini lorry workers union CITU Muvattupuzha area convention ആവശ്യപ്പെട്ടു. യൂണിയൻ ജില്ലാ സെക്രട്ടറി MP Udayan convention ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് KG Anilkumar അധ്യക്ഷത വഹിച്ച യോഗത്തിൽ CITU area secretary CK Soman, VU Hamza, VM Mohanraj തുടങ്ങിയവർ പ്രസംഗിച്ചു. ഏഷ്യയിലെ സഞ്ചരിക്കുന്ന തിയേറ്റർ എന്നറിയപ്പെടുന്ന ബാലസംഘം വേനൽത്തുമ്പി കലാജാഥയ്ക്ക് തുടക്കമായി. ബാലസംഘം muvattupuzha ഏരിയയുടെ കീഴിൽ നടക്കുന്ന കലാജാഥ പരിശീലന കളരി തൃക്കളത്തൂർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ബാലസംഘം എറണാകുളം ജില്ലാ പ്രസിഡന്റ് വിസ്മയ് വാസ് ഉദ്ഘാടനം ചെയ്തു. muvattupuzha ഏരിയ തലത്തിൽ 20-ലധികം സ്വീകരണ കേന്ദ്രങ്ങളിൽ വേനൽത്തുമ്പികൾ പറന്നിറങ്ങും. ഏപ്രിൽ 26-ന് തൃക്കളത്തൂരിൽ നിന്ന് തുടങ്ങുന്ന കലാജാഥ muvattupuzha യിലെ വിവിധ പഞ്ചായത്തുകളിലെ നിശ്ചയിക്കപ്പെട്ട എല്ലാ സ്വീകരണ കേന്ദ്രങ്ങളിലും പരിപാടികൾ അവതരിപ്പിച്ച് മെയ് 1-ന് ആവോലിയിൽ സമാപിക്കും.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
Kadathy Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയുടെ ഈസ്റ്റ് കടാതിയിലെ സെന്റ് ജോർജ് കുരിശുപള്ളിയിൽ മോർ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിന് ചൊവ്വാഴ്ച തുടക്കമാകും. ഉച്ചകഴിഞ്ഞ് 2-ന് കൊടിയേറ്റ്, 6:30-ന് സന്ധ്യാ നമസ്കാരം, സന്ദേശം, ബുധനാഴ്ച രാവിലെ 7:30-ന് പ്രഭാത പ്രാർത്ഥന, 8:30-ന് വിശുദ്ധ കുർബാന, 10:30-ന് പ്രദക്ഷിണം, തുടർന്ന് നേർച്ച വഴിപാട്, ലേലം എന്നിവ നടത്തപ്പെടും. പെരിങ്ങഴ പൊരുന്നേടത്ത് അൽഫോൺസ് ജോർജ് 79 നിര്യാതനായി. സംസ്കാരം ചൊവ്വാഴ്ച 10:30-ന് പെരിങ്ങഴ സെന്റ് ജോസഫ് തീർത്ഥാടന പള്ളിയിൽ നടത്തപ്പെടും. ഭാര്യ ലില്ലി മൈലക്കൊമ്പ് മാടവന കുടുംബാംഗമാണ്.
Dains Unisex Salon, opposite Bismi Hyper Market, one way junction, Muvattupuzha.
News at 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.